എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഏപ്രിൽ ഏറ്റവും ക്രൂരമാ മാസം എന്നാണ് വിഖ്യാത കവി TS Eliot പറഞ്ഞത്. എന്നാൽ USുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്ക് ഈ ഏപ്രിൽ മാസം ക്രൂരമാകുമോ അല്ലയോ എന്നത് ഈ ബുധനാഴ്ച അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ US president Donald Trump tariff നയങ്ങൾ ഏപ്രിൽ 2 മുതൽ നടപ്പാക്കും. ഇത് ലോകമെങ്ങുമുള്ള ഓഹരി വിപണിയിൽ ഇടിവിന് കാരണമായേക്കുമെന്നാണ് ചില അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് ലിബറേഷൻ ഡേ അത് ഏപ്രിൽ 2-നാണ്. donald trump തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ ഓഹരി വിപണിയിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇതിൻ്റെ അനുരണനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണികളിലും പ്രകടമായിരുന്നു. ഇപ്പോഴിതാ ട്രംപ് നടപ്പാക്കാൻ പോകുന്ന താരിഫിലൂടെ ഏപ്രിൽ 2-ാം തീയതി എന്ന ദിവസം ലോകമെമ്പാടുമുള്ള ഓഹരി ട്രേഡേഴ്സിനെ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തിയേക്കാമെന്നാണ് അനലിസ്റ്റുകൾ വിശദമാക്കുന്നത്. അതേസമയം US tariff ആഗോള വിപണികളെ ബാധിക്കുന്ന അത്രയും ഇന്ത്യൻ വിപണികൾക്ക് തിരിച്ചടി നൽകിയേക്കില്ലെന്നും ചില നിരീക്ഷണങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ GDPയുടെ 12% മാത്രമാണ് USലേക്ക് കയറ്റുമതി നടക്കുന്നത് എന്നതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം 6.6% എന്ന തോതിൽ ഇന്ത്യ GDP വളർച്ച നേടുമെന്ന പ്രവചനങ്ങളും ഇവിടുത്തെ വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവാണ്. US ഓഹരി വിപണിയിൽ പക്ഷെ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. ഫെബ്രുവരിയിലെ ഉയർന്ന നിലയിൽ നിന്ന് S&P 500 9% ഇടിവാണ് നേരിട്ടിരിക്കുന്നത്. താരിഫ് സംബന്ധമായ അനിശ്ചിതാവസ്ഥകളാണ് ഇതിന് പ്രധാന കാരണം. വ്യാപാര യുദ്ധം നീണ്ടു നിൽക്കുകയാണെങ്കിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ നേട്ടം തുടച്ചു മാറ്റപ്പെട്ടേക്കാം. പുതിയ താരിഫ് പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇത് വില വർധനയ്ക്കും കുടുംബ ബജറ്റ് താളം തെറ്റാനും കാരണമായേക്കാം. വിദേശത്ത് നിർമ്മിച്ച കാറുകൾക്ക് 25% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താനുള്ള ട്രംപിൻ്റെ തീരുമാനം ഓട്ടോ ഇൻഡസ്ട്രീസ് തിരിച്ചടി നൽകി. GM, Ford തുടങ്ങിയ കമ്പനികൾ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ടേക്കും. ഈ കമ്പനികളുടെ ഓഹരി വിലകൾ ഇപ്പോൾ തന്നെ ഇടിവ് നേരിടുന്നുണ്ട്. ഒക്ടോബർ മുതൽ USലെ തൊഴിൽ വളർച്ച മന്ദഗതിയിലാണ്. ഇതിനാൽ US fed കൂടുതൽ അഗ്രസീവായി പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യതകൾ ഉയരുന്നു. ഇത് സ്വർണം അടക്കമുള്ള സുരക്ഷിത നിക്ഷേപങ്ങളുടെ വില വർദ്ധിക്കാനും ഓഹരി വിപണിയിൽ വിൽപ്പന സമ്മർദ്ദം വർദ്ധിക്കാനും ഇത് കാരണമായേക്കും. ഈ വർഷം തന്നെ 50% വരെ പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്ന് ചില പ്രവചനങ്ങളുണ്ട്. US വിപണിയിൽ ഇടിവുണ്ടായാൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ വിപണികളിലും പ്രതിഫലിക്കുമെന്നാണ് ചില അനലിസ്റ്റുകൾ വിലയിരുത്തപ്പെടുന്നത്. ജൂലൈ 2 വിമോചന ദിനമെന്നാണ് ട്രംപ് ഈ ബുധനാഴ്ചയെ വിശേഷിപ്പിക്കുന്നത്. ആഗോള വിപണിയിൽ യുഎസിനോട് മറ്റു രാജ്യങ്ങൾ അന്യായമായി പെരുമാറുന്നു എന്ന ട്രംപിന്റെ വിശ്വാസമാണ് പകരച്ചുങ്കം ചുമത്താൻ അദ്ദേഹത്തിന് പ്രേരണയായത്. പല രാജ്യങ്ങളും യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തോതിലാണ് തീരുവ ചുമത്തുന്നത്. 15ഓളം രാജ്യങ്ങൾക്കായിരിക്കും നികുതി ചുമത്തുക എന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടെങ്കിലും ആർക്കും ഇളവില്ലെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിച്ചു. ക്യാബിനറ്റിലെ മുഴുവൻ അംഗങ്ങളും നാളെ പ്രഖ്യാപന ചടങ്ങിന് എത്തുമെന്നാണ് White House press secretary Karoline Leavitt വ്യക്തമാക്കിയത്. എന്നാൽ ട്രംപ് എന്തെല്ലാം കാര്യങ്ങൾ വ്യക്തമാക്കുക എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. നാഷണൽ ഇക്കണോമിക് കൗൺസിലിലെ കെവിൻ ഹാസെറ്റ് കഴിഞ്ഞ ദിവസം രാജ്യാന്തര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് 10 മുതൽ 15 വരെ രാജ്യങ്ങളാണ് ട്രംപിന്റെ ലിസ്റ്റിൽ ഉള്ളതെന്നാണ്. എന്നാൽ അവ ഏതെല്ലാമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. യുഎസുമായുള്ള വ്യാപാരത്തിൽ കമ്മി രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളാണ് ആ പട്ടികയിലുള്ളതെന്നാണ് വിവരം. വാണിജ്യ വകുപ്പിന്റെ 2024-ലെ കണക്ക് പ്രകാരം ചൈനയാണ് പട്ടികയിൽ മുന്നിലുള്ളത്. European Union, Mexico, Vietnam, Ireland, Germany, Taiwan, Japan, ദക്ഷിണ Korea, Canada, India, Thailand, Italy, Switzerland, Malaysia, Indonesia, France, Austria, Sweden എന്നീ രാജ്യങ്ങളും ട്രംപിന്റെ പട്ടികയിലുണ്ട്. ഇന്ത്യയും മറ്റു രാജ്യങ്ങളുമെല്ലാം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ ചുമത്തുന്ന വലിയ നികുതിയെപ്പറ്റി ട്രംപ് എപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കാറുമുണ്ട്. എന്നാൽ ആർക്കും ഇളവില്ലെന്നും എല്ലാ രാജ്യങ്ങൾക്കുമേലും നികുതി ചുമത്തുമെന്നുമായിരുന്നു ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നതോടെ വിപണിയിലെ മത്സരങ്ങളിൽ നിന്ന് അമേരിക്കയെ രക്ഷിക്കാനും കൂടുതൽ പണം കണ്ടെത്താനും കഴിയുമെന്നാണ് യുഎസിന്റെ വാദം. ഏതാണ്ട് $60 കോടി അധികമായി നേടാൻ പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നതിലൂടെ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ വലിയ രീതിയിലുള്ള പകരച്ചുങ്കം ഏർപ്പെടുത്തൽ യുഎസിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാക്കുമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഏപ്രിൽ 2-ന് ട്രംപ് എന്താണ് പ്രഖ്യാപിക്കുക എന്നത് അജ്ഞാതമാണെങ്കിലും ട്രംപ് ഏർപ്പെടുത്തുന്ന നികുതി പല രാജ്യങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് യുഎസ്. അതുകൊണ്ട് തന്നെ പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകും. ട്രംപ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് മോഡിയും മോഡി എൻ്റെ അടുത്ത സുഹൃത്തെന്ന് ട്രംപും പറഞ്ഞെങ്കിലും അത് 2-ാം തീയതി വരാനിരിക്കുന്ന പകരച്ചുങ്ക പ്രഖ്യാപനത്തിൽ ഇന്ത്യക്ക് അനുകൂലമാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നികുതി ഈടാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്നാണ് നേരത്തെ ട്രംപ് പറഞ്ഞത്. ഇന്ത്യ യുഎസിനെ നന്നായി മുതലെടുക്കുന്നു എന്ന് പോലും ഒരു സമയത്ത് ട്രംപ് പറഞ്ഞിരുന്നു. പിന്നാലെ ഇന്ത്യക്കെതിരെ 100% നികുതി ചുമത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുമെന്ന ഉൽപ്പന്നങ്ങളെ പറ്റിയും വൈറ്റ് ഹൗസ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു.